ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Pindimana government U P സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കലോത്സവം എഴുത്തുകാരിയും അധ്യാപികയുമായ അശ്വതി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ അശ്വതി അശോകൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കലാതിലകം എന്താണെന്നറിയാവോ? പങ്കെടുക്കുന്ന എല്ലാ മത്സരങ്ങൾക്കും എ ഗ്രേഡും ഫസ്റ്റും കിട്ടുന്ന കുട്ടികളെയാണ് കലാതിലകം. അതായത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന കുട്ടികളെ കലാതിലകം എന്ന് പറയും. ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ആദ്യമായി ആ കുട്ടി കലാതിലകമായി. കഥ മനസ്സിലായോ? ആ കഥയിലെ കുട്ടിയാണ് ഞാൻ. കഥ കലാതിലകമായി എന്ന് നിങ്ങളോട് പറയാനല്ല. ഒന്നാം ക്ലാസ്സില് ഒന്നും കിട്ടാത്തതില് സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് അമ്മ പറഞ്ഞ വാക്കിട്ട് പിന്നെയും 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 പരിശ്രമിച്ച് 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 അപ്പൊ ഒരു വാശി എന്തെന്നറിയാവോ? പങ്കെടുക്കാൻ കഴിയുന്ന മിനിമം ഐറ്റത്തിനും പങ്കെടുക്കാം. ജയിക്കോ തോൽക്കോ, ജയിച്ചാൽ ഇനി തോറ്റു കഴിഞ്ഞാൽ ഇനി അവസരം ഉണ്ടല്ലോ. ആ ഒരു വാക്ക് അമ്മ പറഞ്ഞില്ലേ, ഇനിയും വർഷങ്ങൾ മുന്നോട്ട് എടുക്കല്ലോ, അപ്പൊ ഇപ്പൊ തോറ്റു കഴിഞ്ഞാൽ അടുത്ത വർഷം കിട്ടും. അങ്ങനെ ആ ഒരു വാക്കില് പങ്കെടുക്കാൻ കഴിയുന്ന മിനിമം എല്ലാ ഐറ്റത്തിനും, മാക്സിമം എല്ലാ ഐറ്റത്തിനും പങ്കെടുക്കുകയും സെക്കൻഡും ഫസ്റ്റും എ ഗ്രേഡും അങ്ങനെ പങ്കെടുത്ത് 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 ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കലാതിലകാകാൻ കഴിയും. അപ്പൊ നമുക്ക് ഇപ്പൊ തോറ്റു കഴിഞ്ഞാൽ അടുത്ത വർഷം കിട്ടില്ലേ? അപ്പൊ ഇപ്പൊ സമ്മാനം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം കിട്ടില്ലേ? അല്ലേ? ഇന്നത്തെ ഫസ്റ്റ് സെക്കൻഡ് ആണോ? എന്ന് ജീവിതകാലം മുഴുവത്തേക്കുള്ളതാണോ? അല്ലല്ലോ, അല്ല. അപ്പോ ആ ഒരു കാര്യം ഒന്ന് പറയുന്നത് ഇതേപോലൊരു കലാവേളയില് നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിൽ ഇതുപോലെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് ഞാന് കഥ എഴുതുന്നുണ്ടെങ്കിലും കവിത എഴുതുന്നുണ്ടെങ്കിലും അതിന്റെയൊക്കെ ഊർജം.
കവിതകൾ പാടിയും സ്വന്തം ജീവിതാനുഭവ വിജയകഥ പറഞ്ഞും അവർ കുട്ടികൾക്ക് പ്രചോദനമേകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ അധ്യാപക കലോത്സവത്തിൽ സ്വന്തമായി രചിച്ച കവിതാലാപനത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സ്കൂൾ അധ്യാപിക കെ എം രമ്യയെയും ഉദ്ഘാടക അശ്വതി അശോകനെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അധ്യാപകരായ വിനീത ചന്ദ്രൻ, രശ്മി ബി, ആശ രവീന്ദ്രൻ, അനു ജോസ്, ദിവ്യാമോൾ A K, Divya Vijayan, Vineetha K V, M P T A chairperson Sheeja Satheesan എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. Headmistress Liji V Paul, senior assistant Shiji David, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.